ഈശ്വര, ഓളിപ്പോ വന്നാലും ഞാനിപ്പോ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങേണ്ടി വരുമല്ലോ. ഇനി എപ്പോഴാ ഭഗവാനെ വീട്ടിലേക്ക് തിരിച്ച് വരിക? എൻ്റെ വിധി അങ്ങനെയാണെങ്കിൽ പോയേ പറ്റൂ.
ആ അച്ഛൻ ബാഗൊക്കെ എടുത്ത് റെഡിയായി നിൽക്കാണല്ലോ.
മോള് പറഞ്ഞ കൊണ്ട് സാധനമൊക്കെ എടുത്ത് വെച്ചിരിക്കണം.
എന്നാ വേഗം ഇറങ്ങിക്കോളെ അച്ഛാ, ഏട്ടൻ അവിടെ കാറും കൊണ്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നേരം വെറുതെ നിൽക്കണ്ട.
മോള് കയറുന്നില്ലേ? ഒരു ചായ കുടിച്ചിട്ട് പോവാം.
ഇല്ല, ഞാൻ കേറുന്നില്ല അച്ഛാ. ഇനി വീട് പൂട്ടിയിട്ട് ചാവി അച്ഛൻ്റെ തന്നേക്ക്. അച്ഛാ, താക്കോലിങ്ങ് തന്നേക്ക്. എന്നാ ഇറങ്ങല്ലേ?
ഇറങ്ങാം.
അയ്യോ അച്ഛാ, മഴ പെയ്തല്ലോ. നിങ്ങളെ കൈ കൊടണ്ടോ?
എൻ്റെ കയ്യിൽ കൊടയുണ്ടോ മോളെ?
ആ, എന്നാ അതെടുക്ക്. ബാഗിലുള്ളത്
ആ, ബാഗിൽ.
എന്ത് കൊട അച്ഛാ? ബാഗ് ഞാൻ പിടിക്കണോ?
വേണ്ട.
അച്ഛനെന്താ നോക്കുന്ന? അങ്ങോട്ട് വാ അച്ഛാ, വരി. ഞാൻ നിക്കല്ലേ, വാ. മഴ പെയ്യുന്ന കാണുന്നില്ലേ? കൃഷ്ണ ഗുരുവായൂരപ്പ. കണ്ണടയ്ക്കൊന്നും പണ്ടത്തെ തെളിച്ചില്ല. മോനോട് പറഞ്ഞിട്ട് കണ്ണടയൊക്കെ ഒന്ന് മാറ്റി വാങ്ങിക്കണം. ഭഗവാനേ കൃഷ്ണ.
ഭ്രാന്തചിത്തം ജഡം വൃത്തം വധൂജിതം ശാന്തേതരം കൃപാഹീനം ശംഭയം ബന്ധിച്ചു താതനെയും പിന്നെ ഞാൻ.
അമ്മ.
ആ, എന്താ മോനെ?
അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? ഏത് സമയത്തെടുത്ത് ഇങ്ങനെ വായിക്കേ?
അമ്മയ്ക്ക് ഈ ബുക്കൊക്കെ വായിച്ച് കാലത്തിനെ മുന്നോട്ട് നീക്കാന്നല്ലാണ്ട് വേറെ എന്ത് പണിയാ മോനെ? അല്ല, മോനെന്താ അമ്മേനെ അന്വേഷിച്ച്?
പിന്നെ ഞാൻ എന്താ നിങ്ങളെ വിളിച്ചേ? ഈ അമേരിക്കയിലെ ജോലി സെറ്റ് ആയിട്ട് കേട്ടോ. 2 ദിവസം കൊണ്ട് ജോയിൻ ചെയ്യുന്ന പോലെ പറയുന്നത്. എന്തായാലും പെട്ടെന്ന് പോകേണ്ടി വരും.
ആണോ? എന്ത് ജോലിയാ മോനെ അമേരിക്കയില്?
ആടുത്ത് എന്തൊക്കെ ജോലി നിങ്ങൾക്കറിയാം? ആ, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
ഓ, അപ്പൊ അമ്മ ഇനി ഇവിടെ തനിച്ചായി അല്ലേ?
അതിന് അമ്മയോട് ഒറ്റയ്ക്ക് നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
സാരല്ല മോനെ, അമ്മയ്ക്ക് അങ്ങനത്തെ വിഷമമൊന്നുമില്ല. അമ്മ ഇവിടെ ഒറ്റക്ക്, അമ്മയ്ക്ക് കൂട്ടിന് ഭഗവാനില്ലേ, പിന്നെന്തിനാ അമ്മ പേടിക്കുന്നത്?
പിന്നെ നിങ്ങളോട് ഒറ്റയ്ക്ക് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് അവിടെ ജോലി കയറിയാൽ തന്നെ ഒരു മാസം ട്രെയിനിങ് ആയിട്ടാണ്, നമ്മൾ സാലറി ഒന്നും ഉണ്ടാവില്ല.
മോനെന്തായാലും നന്നായി വരട്ടെ.
അവിടെ എനിക്ക് പല ചെലവുണ്ടാവും, അതിന് കയ്യിൽ ക്യാഷ് വേണ്ടേ? അതുകൊണ്ടേ ഞാൻ ഈ വീട് റെന്റിന് കൊടുക്കാൻ തീരുമാനിച്ചു. അത് നോക്കാൻ വേണ്ടി ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ അമ്മേനെ കാര്യം അമ്മ പേടിക്കണ്ട. അമ്മയ്ക്ക് വേണ്ടി ഞാൻ സേഫായിട്ടൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. അവിടെ നല്ലൊരു ഓർഫനേജാണ്. അവിടെ അമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് പുസ്തകമോ എന്താണ് വായിച്ചാൽ ഇരിക്കുകയും ചെയ്യാം.
മോനെ, അവിടേക്കൊക്കെ അമ്മ പോണം. അമ്മ നമ്മുടെ വീട്ടിൽ താമസിച്ചോളാം മോനെ, അമ്മയ്ക്കൊരു കുഴപ്പമില്ല.
ആ, ഒന്നും പറ്റില്ല അമ്മേ, ഇത് റെന്റിന് കൊടുക്കാൻ പോവാ അമ്മയോട് പറഞ്ഞില്ലേ?
നീ പറഞ്ഞ പോലെ ഇവിടുന്ന് എന്തെങ്കിലും അസുഖമോ കാര്യം വന്ന ആരാ ആരാ അമ്മേനെ കൊണ്ടുപോവാനുള്ളത്? അമ്മ പോവാ മോനെ, എങ്ങോട്ടാണെങ്കിലും അമ്മയ്ക്കൊരു കുഴപ്പമില്ല. അങ്ങനെയുള്ളപ്പോ അത്രയും അമ്മ നല്ല രീതിയിൽ ജീവിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അങ്ങനെ ദൈവം കൊണ്ടുപോയി. ഇനി അമ്മ അമ്മ പോയിക്കോളാം.
അതാ പറഞ്ഞ്, ഞാൻ പറയുമ്പോൾ അമ്മയോട് ചെയ്താൽ മതി. എന്നാ ആയിക്കോട്ടെ, എനിക്കൊന്ന് ടൗണിൽ പോകണ്ട്, കുറച്ച് പേപ്പറൊക്കെ റെഡിയാക്കുന്നുണ്ട്.
മോൻ എന്നാ വേഗം പോയിക്കോ, നേരം വൈകണ്ട.
ഹായ് ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. നമ്മളെ തേടിയും ഒരിക്കൽ വാർധക്യം എത്തുമെന്നുള്ള സത്യം ആരും മറന്നു പോകാതിരിക്കുക. നമ്മൾ നമ്മുടെ രക്ഷിതാക്കൾക്ക് എന്താണോ നൽകുന്നത് അത് കണ്ടിട്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങളും വളർന്നു വലുതാവുന്നത്. അതുകൊണ്ട് തന്നെ അവരിൽ നിന്നും അതിൽ കൂടുതലൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. പിന്നെ നമ്മുടെ മാതാപിതാക്കളെ മാക്സിമം സംരക്ഷിക്കാൻ ശ്രമിക്കുക. അവരുടെ കണ്ണുനീർ വീഴ്ത്തിക്കൊണ്ട് നമുക്ക് ഈ ഭൂമിയിൽ ഒന്നും നേടാനില്ല. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. അടുത്ത വീഡിയോ കാണുന്നവരെ signing off Minu'sTalks. Tata.